ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ. വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം പതിനഞ്ചാം അധ്യായം മുപ്പത്തിയൊന്നാം തിരുവാക്യം. മകനെ, നീ എപ്പോഴും എന്നോട് കൂടെയുണ്ടല്ലോ, എനിക്കുള്ളതെല്ലാം നിന്റേതാണ്. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല ദൈവമേ, അങ്ങ് തിരുവചനത്തിലൂടെ എന്നെ ഓർമ്മിപ്പിക്കുന്നുവല്ലോ. ദൈവത്തിനുള്ളതെല്ലാം എന്റേതാകണമെങ്കിൽ ഞാൻ എപ്പോഴും ദൈവത്തോട് കൂടെയായിരിക്കണമെന്ന്. ദൈവമേ, അങ്ങ് നൽകിയ ഈ ഒരു ഓർമ്മപ്പെടുത്തലിനനുസരിച്ച് ജീവിച്ച് അങ്ങയോട് കൂടെയായിരുന്ന് അങ്ങയുടേതായി തീരുവാൻ വേണ്ട കൃപ എനിക്ക് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തോട് കൂടെയായിരിക്കുവാൻ ദൈവം ചേർത്ത് പിടിച്ച് നമ്മെ സംരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മറിയൗസേപ്പിന്റെയും മധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.